നമസ്കാരം. അങ്കമാലിയിൽ നാലംഗ കുടുംബം വെന്തു മരിച്ച സംഭവം കടബാധ്യതയെ തുടർന്നുള്ള ആത്മഹത്യയെന്ന് സൂചന. കേസിൽ പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. രാത്രി പന്ത്രണ്ട് മണിയോടടുത്ത് ഒരു ക്യാനുമായി മരണപ്പെട്ട ബിനീഷ് വീടിനുള്ളിലേക്ക് കയറിപ്പോകുന്നതിന്റെയും പമ്പിൽ നിന്ന് പെട്രോൾ വാങ്ങുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതേ തുടർന്നാണ് കുടുംബം ആത്മഹത്യ ചെയ്തതാണെന്ന സംശയം ശക്തമായിട്ടുള്ളത്.
രാസപരിശോധന റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ഇക്കാര്യത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാവൂ എന്നാണ് പോലീസ് നിലപാട്. ജൂൺ എട്ടിന് പുലർച്ചെയാണ് അങ്കമാലി അങ്ങാടിക്കടവിൽ താമസിച്ചിരുന്ന ബിനീഷ് കുര്യൻ, ഭാര്യ അനുമോൾ മാത്യു, മക്കളായ ജൊവാന, ജസ്വിൻ എന്നിവർ മുറിയിലുണ്ടായ തീപിടുത്തത്തിൽ വെന്തു മരിച്ചത്. തീപിടുത്തത്തിന് പിന്നാലെ സംഭവ സ്ഥലത്ത് ഫോറൻസിക് സംഘം പരിശോധന നടത്തിയിരുന്നു. അങ്കമാലിയിൽ വ്യാപാരിയായിരുന്ന ബിനീഷിന് കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായി പോലീസ് സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. താഴത്തെ നിലയിൽ കിടന്നുറങ്ങുകയായിരുന്ന ബിനീഷിന്റെ അമ്മ ചിന്നമ്മയാണ് മുകളിലത്തെ മുറിയിൽ തീ ആളുന്നത് ആദ്യം കാണുന്നത്. ഇവർ ബഹളം വച്ചതിന് പിന്നാലെ നാട്ടുകാരെത്തി തീ അണയ്ക്കുകയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും നാല് പേരും വെന്തു മരിച്ചിരുന്നു. മുകളിലത്തെ മുറിയിൽ മാത്രം തീ പിടിച്ചത് എങ്ങനെയെന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് കുടുംബം ആത്മഹത്യ ചെയ്തതാകാമെന്ന് സംശയിക്കാവുന്ന തരത്തിലുള്ള നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. M four Malayalam, Angamaly.